മക്കൾ ഹീറോയായി കാണുന്നത് അവരുടെ അച്ഛനെ തന്നെയാണ്. ജീവന്റെ അവസാന തുടിപ്പിൽ പിഞ്ചുമക്കൾ അച്ഛനെ വിളിച്ച് നിലവിളിച്ചപ്പോൾ കേൾക്കാൻ അനീഷിന് കാതുകളുണ്ടായിരുന്നില്ല. കാതുണ്ടെങ്കിലും കണ്ണുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അനീഷും തന്റെ പിഞ്ചുമക്കളെ ആർത്തു വിളിച്ചുകൊണ്ടേയിരുന്നു. ആ ദുരന്ത രാത്രിയിൽ ചൂരൽമലയിൽ നിന്നും സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട അനീഷ് വേദനയോടെ പറയുന്ന വാക്കുകൾ എന്തെന്നാൽ, അവരെ രക്ഷിക്കാൻ കഴിയാതെ സ്വയം രക്ഷപ്പെട്ടു എന്ന് ഒരു തോന്നൽ. ഇത് ജീവിതമല്ല, നരകിക്കാൻ വേണ്ടിയാണ് ഈ ജീവിതം. തന്റെ പിഞ്ചുമക്കളെ നഷ്ടപ്പെട്ട അനീഷിന്റെ വാക്കുകൾ ആരുടെ മനസ്സിനെയാണ് കുത്തി നോവിക്കാതിരിക്കുക? സ്വന്തം മക്കൾക്ക് കാലിന്മേലൊരു മുള്ളുകൊണ്ടെങ്കിൽ അത് ഓരോ പിതാവിനും എത്ര വലിയ വേദനയാണ് സമ്മാനിക്കുന്നത്. അപ്പോഴാണ് സ്വന്തം മക്കൾ തന്റെ കൺമുമ്പിലൂടെ മരണത്തിലേക്ക് നീങ്ങിപ്പോയത് കണ്ട ഒരു പിതാവിന്റെ വേദന പറഞ്ഞറിയിക്കാൻ കഴിയും നമുക്ക്. ഭാര്യയോട് ഞാൻ എന്റെ മക്കളെ ആർത്തു വിളിച്ചുകൊണ്ടേയിരുന്നു, പക്ഷേ അവർ വിളി കേട്ടില്ല എന്ന് അനീഷ് പറഞ്ഞപ്പോൾ ആ മക്കളും നിങ്ങളെ വിളിച്ചിരുന്നു എന്ന് ഭാര്യയുടെ വാക്ക് കേട്ടാൽ എങ്ങനെയാണ് സങ്കടം സഹിക്കാനാവുക? പക്ഷെ അത് കേൾക്കാൻ അനീഷിനായില്ല. കേട്ടാലും അവരെ രക്ഷിക്കാനും കഴിയില്ല. വയനാട്ടിലെ ദുരന്തത്തിന് ഇതുപോലെ സഹിക്കാനാവാത്ത പല കഥകളും പറയാനുണ്ട്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ അനീഷിന് നഷ്ടമായത് സ്വന്തം അമ്മയെയും 3 ആൺമക്കളെയും. ബാക്കിയായത് അനീഷും അനീഷിന്റെ ഭാര്യയും. എന്റെ മക്കളില്ലാത്ത ജീവിതം എന്തിനാണ് ഈ ജീവിതം? നരകിക്കാനാണെന്നാണ് അനീഷ് പറയുന്നത്. യാതൊരു പിതാവിനും മാതാവിനും സഹിക്കാനാവാത്ത വാർത്തയാണിത്. ജീവന് തുല്യം സ്നേഹിച്ച പിഞ്ചുമക്കൾ ജീവന് വേണ്ടി ആർത്തി നിലവിളിച്ചപ്പോഴും അവരെ രക്ഷിക്കാനാവാത്ത പിതാവിന്റെ ദയനീയ അവസ്ഥ എങ്ങനെയാണ് പറഞ്ഞറിയിക്കാൻ കഴിയുക? ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അനീഷ് വാങ്ങിയ ജീപ്പും ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായി. ഞങ്ങളെ മാത്രം വിട്ടത് ഭാഗ്യമായി തോന്നുന്നില്ല. ഇതെന്തോ നരകിപ്പിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ തന്റെ ഉള്ളിലുള്ള സങ്കടം പറഞ്ഞു തീർക്കുകയാണ് അനീഷ് ഇപ്പോൾ. അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്ന മക്കളെ രക്ഷിക്കാൻ കഴിയാതെ സ്വയം രക്ഷപ്പെട്ട പോലെ ഒരു തോന്നലും വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ടെന്ന് അനീഷ് പറയുന്നു. ഇതുപോലെ ചൂരൽമലയിൽ നിന്നും രക്ഷപ്പെട്ടവർക്കും ധാരാളം കഥനത്തിന്റെ കഥകൾ പറയാനുണ്ട്. ഒരു രാത്രിയിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ചിലർ മറക്കാനാവാത്ത ഓർമ്മകളാണ് ഇനി ബാക്കിയായുള്ളത്.